മുരുകയുഗം എന്ന് പറഞ്ഞു കേൾക്കുന്നു. ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഞാനിപ്പോൾ കേൾക്കുക. ഇപ്പോൾ ഈ എഴുതിയ ആളല്ലേ എനിക്ക് പറഞ്ഞു തരേണ്ടത്? ഞാൻ കേട്ടിട്ടില്ല. കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, പുനഃ കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, പുനഃ വീണ്ടും അത് തന്നെ. ഇതിങ്ങനെ ചാക്രികമായി കറങ്ങുന്നതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. മുമ്പൊക്കെ നമ്മളിങ്ങനെ പ്ലാസ്റ്റിക് യുഗം, നമ്മളൊക്കെ ചെറിയ കുട്ടിയാവണ സമയത്ത് പത്രങ്ങളിൽ വരുമായിരുന്നു, ഇത് പ്ലാസ്റ്റിക് യുഗമാണെന്ന്. എന്തൊരു അഭിമാനമാണ്. കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ ഇലക്ട്രോണിക്സ് യുഗം, ഈ കൂട്ടത്തിനെ പലർക്കും അറിയുണ്ടാവും. കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ ഇലക്ട്രോണിക്സ് യുഗമൊക്കെ പോയി കമ്പ്യൂട്ടർ യുഗം ആയി. കമ്പ്യൂട്ടർ യുഗം. കുറച്ചും കൂടിയും കാലം കഴിഞ്ഞപ്പോൾ കമ്പ്യൂട്ടർ യുഗം പോയി ഇൻ്റർനെറ്റ് യുഗം. ഇപ്പോൾ അതിലാപ്പോൾ നമ്മൾ നിൽക്കണത്. അതൊക്കെ ചുരുങ്ങിയ കാലയളവേ ഉള്ളൂ. അതിങ്ങനെ ഓരോരുത്തരും ഓരോരോ പേര് പറയുക അതിൽ കവിഞ്ഞ് എന്താ ഉള്ളതെന്ന് എനിക്കറിയില്ല. നമ്മളെ സംബന്ധിച്ച് അറിയുന്ന എത്രയേ ഉള്ളൂ, കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, അതേ അറിയുള്ളൂ. മറ്റൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല. ഇലക്ട്രോണിക് യുഗം ഇല്ല എന്ന് ഞാൻ പറയുമോ? ഏയ് ഉണ്ട്, ഉള്ളവർക്കുണ്ട്. ഏത് 2018 മഹാപ്രളയം എന്ത്, അതിനെ അപേക്ഷിച്ച് ചെറുതായിരുന്നു 2019 പ്രളയം. എടാ, 18-ൽ പ്രളയം ഉണ്ടായോ? ഉണ്ടായോ? വെള്ളപ്പൊക്കല്ലേ ഉണ്ടായത്? പ്രളയം ഉണ്ടായോ? പ്രളയം ഉണ്ടായാ നീ ഞാനും ഉണ്ടാവുമോ? വെള്ളപ്പൊക്കത്തിന് പ്രളയം എന്ന് പറയുന്ന കാലമാ. അപ്പൊ പ്രളയം വന്നാൽ എന്താ പറയുക? അവനെ പറയാൻ ആരും ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. അതുകൊണ്ട് യുഗത്തിനൊക്കെ ഒരു കണക്കുണ്ട്. അതുപോലെ ശ്രീ രജിത്ജിയുടെ നേതൃത്വത്തിൽ LMRK lion Mayura royal kingdom എന്നൊരു പ്രസ്ഥാനവും പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പല പ്രസ്താവനകളും പിന്നീട് സത്യമായി ഭവിക്കുന്നതും കാണുന്നുണ്ട്. ഇതിനെക്കുറിച്ച് വല്ലതും പറഞ്ഞു തരുമോ? ഈ കക്ഷി ഇപ്പം ജീവനോടുണ്ടോ? അറിയില്ല, എനിക്കറിയില്ല, അതുകൊണ്ടാണ് ചോദിക്കണത്. കളിയാക്കാൻ ചോദിക്കുകയല്ല, സത്യമായിട്ടും ആരെയും പരിഹസിക്കാൻ വേണ്ടി ചോദിക്കല, അറിയാത്തതുകൊണ്ടാണ്. ഈ പറഞ്ഞ കക്ഷി ഇപ്പം ഉണ്ടോ ജീവനോടെ? ഉണ്ടെങ്കിൽ നേരെ അയാളോട് ചോദിക്കുക. എനിക്കറിയാത്ത വിഷയം എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം? എനിക്കറിയണതല്ലേ എനിക്ക് പറയാൻ പറ്റൂ. ആ കക്ഷി ജീവനോടെ ഇല്ലെങ്കിൽ ഇതിന് തൊട്ടടുത്ത ഫോളോവർ ഉണ്ടെങ്കിൽ അയാളോട് ചോദിച്ചു നോക്കുക. അത്രേ പറയാൻ അറിയുള്ളൂ. അതുകൊണ്ട് നമുക്കറിയാത്ത വിഷയം ഇപ്പം കേൾക്കുക. അപ്പം അങ്ങനെയൊക്കെ നമ്മളെ നാട്ടിലുണ്ട് എന്നുള്ളത് ഇപ്പം കേൾക്കുക.